പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക വചനങ്ങളിൽ നിന്നും അല്പം കാര്യങ്ങളറിയാൻ ഹദീസിൽ നിന്നും പ്രവാചകവാണിയിലേക്ക് സ്വാഗതം. നമ്മുടെയെല്ലാം ജീവിതത്തിൽ സന്തോഷം നൽകുന്ന ഒന്നാണല്ലോ തമാശകൾ. എന്നാൽ തമാശ പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും നമ്മൾ അതിര് വിടാറുണ്ട്. ചിലപ്പോൾ കളവുകൾ പോലും പറയാറുണ്ട്. കളവ് കലർന്ന തമാശകൾ നമ്മെയും കേൾക്കുന്നവരെയും ഒരുപോലെ തെറ്റിലേക്ക് നയിക്കും. എന്നാൽ നമ്മുടെ പ്രിയ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശകളെ എങ്ങനെയാണ് കണ്ടിരുന്നതെന്നറിയാമോ? തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ ഇപ്രകാരം കാണാം. സ്വഹാബികൾ ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, താങ്കൾ ഞങ്ങളോട് തമാശ പറയുന്നുവല്ലോ. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, പക്ഷേ ഞാൻ സത്യമായതല്ലാതെ പറയാറില്ല എന്ന്. ഈ ഹദീസ് നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശകളെ ഇഷ്ടപ്പെട്ടിരുന്നു. അവിടുന്ന് തമാശകൾ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിച്ചു, അതിൽ കളവോ പെരുപ്പിച്ചതോ ആരെയെങ്കിലും വേദനിപ്പിക്കുന്നതോ ആയ ഒന്നും ഉണ്ടായിരുന്നില്ല. തമാശ പറയുവാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അത് എല്ലായ്പ്പോഴും സത്യസന്ധമായിരിക്കണം. തമാശയുടെ പേരിൽ കളവ് പറയുന്നത് ഇസ്ലാമിക വീക്ഷണത്തിൽ നിഷിദ്ധമാണ്. കാരണം കളവ് കളവ് തന്നെയാണ്, അത് തമാശയുടെ രൂപത്തിലായാലും ശരി. അതുകൊണ്ട് നമുക്ക് സത്യസന്ധമായ ആർക്കും ദോഷകരമല്ലാത്ത തമാശകൾ പറഞ്ഞ് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷപ്രദമാക്കാം, ഇൻഷാ അല്ലാഹ്.